2025 ജൂലൈ 31-ന് മുംബൈയിലെ പ്രത്യേക NIA കോടതി 2008-ലെ മാലേഗാവ് ബോംബ് സ്ഫോടനക്കേസിലെ മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. Pragya Singh Thakur, Lieutenant Colonel Prasad Shrikant Purohit, Ramesh Upadhyay, Sameer Kulkarni, Ajay Rahirkar, Sudhakar Dwivedi, Sudhakar Chaturvedi എന്നിവരായിരുന്നു പ്രതികൾ. പ്രധാന രേഖകൾ നഷ്ടപ്പെടുക, സാക്ഷിമൊഴികൾ പിൻവലിക്കപ്പെടുക, രാഷ്ട്രീയ ഇടപെടലുകൾ ആരോപിക്കപ്പെടുക, പ്രോസിക്യൂഷൻ അഭിഭാഷകൻ രാജിവെക്കുക തുടങ്ങിയ നിരവധി ക്രമക്കേടുകളിലൂടെ കടന്നുപോയ കേസിലാണ് തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത്. മഹാരാഷ്ട്ര ആന്റി ടെററിസം സ്ക്വാഡിന്റെ അന്വേഷണങ്ങൾ 2006-ലെ മാലേഗാവ് സ്ഫോടനങ്ങൾ, 2007-ലെ സംഝോത എക്സ്പ്രസ്, അജ്മീർ ദർഗ, മക്ക മസ്ജിദ് സ്ഫോടനങ്ങൾ, ജൽന മോസ്ക് ആക്രമണം എന്നിവയിൽ അഭിനവ് ഭാരതിന്റെ പങ്കിനെക്കുറിച്ചുള്ള തെളിവുകൾ പുറത്തുകൊണ്ടുവന്നിരുന്നു. മുസ്ലിം വിരുദ്ധ സായുധ പ്രവർത്തനങ്ങൾക്ക് ഹിന്ദു യുവാക്കളെ പ്രേരിപ്പിച്ചതായി വെളിപ്പെടുത്തുകയും അജയ് റഹീർക്കറിന് ഹവാല വഴി 10 ലക്ഷവും പ്രവീൺ മുത്താലിക്കിന് 3 ലക്ഷത്തിലധികവും ലഭിച്ചതായി ആരോപിക്കപ്പെടുകയും ചെയ്തതോടെ അഭിനവ് ഭാരത് ഹിന്ദു തീവ്രവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുടെ കേന്ദ്രമായി മാറി. ഇതിന്റെ പശ്ചാത്തലത്തിൽ 2010-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രി പി ചിദംബരം സാഫ്രോൺ ടെററിസം അഥവാ കാവി ഭീകരത എന്ന പ്രതിഭാസത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. എന്താണ് അഭിനവ് ഭാരത്? ഇറ്റാലിയൻ വിപ്ലവകാരി ജുസേപ്പെ മസീനയുടെ യങ് ഇറ്റലി പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 1905-ൽ ഹിന്ദുത്വവാദിയായ വിനായക് ദാമോദർ സവർക്കർ പൂനെയിൽ അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘം രൂപീകരിച്ചു. കൊളോണിയൽ വിരുദ്ധ വിപ്ലവത്തിനായി നിലകൊണ്ടിരുന്ന ഈ സംഘം 1950-കളോടെ പിരിച്ചുവിടപ്പെട്ടു. എന്നാൽ 2000-ങ്ങളുടെ തുടക്കത്തിൽ കൂടുതൽ തീവ്രമായ ഹിന്ദുത്വ ലക്ഷ്യങ്ങളുമായി മഹാരാഷ്ട്ര കേന്ദ്രീകൃതമായി അഭിനവ് ഭാരത് വീണ്ടും ഉയർന്നു വരികയായിരുന്നു. 2006-ൽ പുനരുജ്ജീവിപ്പിച്ച അഭിനവ് ഭാരതിന് വ്യക്തമായ സ്ഥാപകനോ ഔപചാരിക ഘടനയോ ഉണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധിയെ വധിച്ച നാഥുറാം ഗോഡ്സെയുടെ സഹോദരിയുടെ മകളും വിനായക് ദാമോദർ സവർക്കറിന്റെ അനന്തരവൻ അശോകൻ നാരായൺ സവർക്കറിന്റെ ഭാര്യയുമായ ഹിമാനി സവർക്കറിനെ 2008-ൽ അതിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അഖിൽ ഭാരതീയ ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയായി രണ്ടു തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും ഗോഡ്സെ സവർക്കർ പൈതൃകത്തിന്റെ ബലത്തിൽ അവർ നേതൃത്വം ഏറ്റെടുത്തു. സമീർ കുൽക്കർണി, ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് പുരോഹിത് തുടങ്ങിയവരുടെ പിന്തുണയോടെ തീവ്ര ദേശീയതയും ഹിന്ദുത്വവാദവും മുൻനിർത്തി ഒരു രഹസ്യ കേഡർ അധിഷ്ഠിത ഘടന അഭിനവ് ഭാരത് വികസിപ്പിച്ചു. എന്താണ് ഇവരുടെ പ്രവർത്തന രീതി? മുൻ സൈനിക ഉദ്യോഗസ്ഥർ, സംഘപരിവാറിന്റെ മിതമായ ഹിന്ദുത്വ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരായവർ, തീവ്രവൽക്കരിക്കപ്പെട്ട ഹിന്ദുക്കൾ എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു അഭിനവ് ഭാരതത്തിന്റെ പ്രവർത്തനം.
രഹസ്യയോഗങ്ങൾ, കോഡഡ് ആശയവിനിമയങ്ങൾ, കർശനമായ കമാൻഡ് ഘടന എന്നിവ സമന്വയിപ്പിച്ചാണ് പ്രവർത്തനം. ക്ഷേത്രങ്ങളിലെ സത്യപ്രതിജ്ഞകൾ, പുതിയ ദേശീയ പതാകയെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ ഇന്ത്യൻ ഭരണവ്യവസ്ഥയെ പുനഃസംഘടിപ്പിക്കാനുള്ള മാർഗമായി അവർ സ്വീകരിച്ചു. ഹിന്ദു മതനിയമങ്ങളും വേദതത്വങ്ങളും അടിസ്ഥാനമാക്കി ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മാലേഗാവ് സ്ഫോടനം. 2008 സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്രയിലെ മാലേഗാവിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ ആറ് മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പള്ളിയിൽ നമസ്കരിക്കുകയായിരുന്നു കൊല്ലപ്പെട്ട ആറു പേരും. മഹാരാഷ്ട്ര ATSന്റെ തലവനായ ഹേമന്ത് കർക്കരെയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അന്വേഷണം അഭിനവ് ഭാരതിന്റെ സ്ഫോടക വസ്തുക്കളുടെ ഉപയോഗം, ഗൂഢാലോചനാ യോഗങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ വെളിപ്പെടുത്തി. ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് പുരോഹിത്, സധ്വി പ്രഗ്യാ സിംഗ് താക്കൂർ, സമീർ കുൽക്കർണി എന്നിവർ പ്രധാന പ്രതികളായി. ഇന്ത്യയിൽ ആദ്യമായി ഹിന്ദുത്വ തീവ്രവാദികളെ ഭീകരപ്രവർത്തനവുമായി ബന്ധിപ്പിച്ച കേസായിരുന്നു ഇത്. ഫരീദാബാദ്, ഭോപ്പാൽ, ഇൻഡോർ എന്നിവിടങ്ങളിലെ രഹസ്യയോഗങ്ങളിൽ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ട് ഈ കൂട്ടർ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായി ആരോപണമുയർന്നു. പിന്നീട് NIA അന്വേഷണം ഏറ്റെടുത്തു. മഹാരാഷ്ട്ര ATSൽ നിന്ന് NIAയിലേക്ക് മാറിയ മാലേഗാവ് കേസ് ഭീകരത, നീതി, വർഗീയ രാഷ്ട്രീയം എന്നിവയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകളിൽ വലിയ തോതിൽ ശ്രദ്ധ നേടി. ഏകദേശം 17 വർഷം നീണ്ട അന്വേഷണത്തിനിടെ പ്രോസിക്യൂട്ടർ രാജിവെച്ചു, സാക്ഷിമൊഴികൾ പിൻവലിക്കപ്പെട്ടു, രാഷ്ട്രീയ ഇടപെടലുകളും തെളിവുകൾ നശിച്ചുവെന്ന ആരോപണങ്ങളും ഉയർന്നു. 2025 ജൂലൈ 31-ന് തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി NIA കോടതി എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. അഭിനവ് ഭാരതിന്റെ പ്രവർത്തനങ്ങൾ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. RSS, VHP, Bajrang Dal, BJP തുടങ്ങിയ സംഘ് പരിവാർ ഘടകങ്ങളുമായുള്ള ബന്ധം ആദ്യം നിഷേധിക്കപ്പെട്ടെങ്കിലും തെളിവുകൾ പുറത്തുവന്നതോടെ പൊതുചർച്ചയുടെ ഭാഗമായി. ഹിമാനി സവർക്കറിന്റെ ഗോഡ്സെ സവർക്കർ പൈതൃകം വളരെ പ്രസക്തമാണ്. 2008-ലെ മാലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ 2025 ജൂലൈ 31-ന് പ്രത്യേക NIA കോടതി എല്ലാ പ്രതികളെയും തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി കുറ്റവിമുക്തരാക്കിയത് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. മാലേഗാവ് സ്ഫോടനം ആരാണ് നടത്തിയത്? അതിന് ഉത്തരം പറയാനുള്ള കടമ സർക്കാരിനോ അന്വേഷണ ഏജൻസിക്കോ ഇല്ലേ? തെളിവുകളുടെ അഭാവം, നഷ്ടപ്പെട്ട രേഖകൾ, നിഷ്ക്രിയമായ പ്രോസിക്യൂഷൻ, രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവ തികച്ചും യാദൃച്ഛികമാണോ? തെളിവുകൾ നഷ്ടപ്പെടാനും കേസ് പരാജയപ്പെടാനും കാരണമായതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ബാധ്യത സർക്കാരിനോ NIAക്കോ ഇല്ലേ? സാധ്വി പ്രജ്ഞാ സിംഗ് താക്കൂർ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് MP ആണെന്ന വസ്തുത ബിജെപിയും സംഘപരിവാറും ഇതിനെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞിരുന്നോ എന്ന സംശയം ഉയർത്തുന്നു. മഹാരാഷ്ട്ര ATS മേധാവി ഹേമന്ത് കർക്കരെയുടെ കണ്ടെത്തലുകൾ എങ്ങനെ നിഷേധിക്കപ്പെടും? 2008-ലെ മുംബൈ ആക്രമണത്തിൽ കർക്കരെയുടെ മരണവും കേസിന്റെ പുരോഗതിയെ ബാധിച്ചിരിക്കാം. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിന്റെ പരാജയം യാദൃച്ഛികമാണോ?